എന്താ ഇവിടെ ഒരു തർക്കം? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണോ?
അതെ, ഇപ്രാവശ്യത്തെ വോട്ടിംഗ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടായത്. അത് ഞങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്, ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ എല്ലാ ഒരു ബാലറ്റ് ബോക്സ് ആയിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും അട്ടിമറി നടക്കാമല്ലോ, അത് പറഞ്ഞത്.
അത് എനിക്കും തോന്നുന്നത് EVM മെഷീനിൽ എനിക്ക് തീരെ വിശ്വാസമില്ല. അതുകൊണ്ട് എനിക്കും തോന്നുന്നത് ബാലറ്റ് ബോക്സ് തന്നെയാണ് നല്ലതെന്നാണ്. വോട്ടേഴ്സിനേക്കാൾ കൂടുതൽ പോളിംഗ് ഉണ്ടെങ്കിൽ അത് കള്ളവോട്ട് തന്നെയാണെന്ന് തിരിച്ചറിയാം.
കണ്ടില്ലേ, ചൂടും വാശിയുമേറിയ ഒരു തിരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. school തിരഞ്ഞെടുപ്പാണ്, പക്ഷേ കാര്യമത്ര നിസ്സാരമൊന്നുമല്ല. ഒരു വോട്ടിംഗ് മെഷീൻ തന്നെ സ്വന്തമായി ഉണ്ടാക്കിയാണ് ഇവിടുത്തെ സ്കൂളിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാപ്പിനിശ്ശേരി ഹിദായത്ത് സ്കൂളിലെ school പാർലമെന്റ് തിരഞ്ഞെടുപ്പിലാണ് school വിദ്യാർത്ഥി തന്നെ നിർമ്മിച്ച EVM machine ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത്.
കുട്ടികൾക്ക് നല്ലൊരു അനുഭവമാണ്. തെരഞ്ഞെടുപ്പ്, school പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എല്ലാ വർഷവും നടക്കാറുണ്ട്. അത് പിന്നെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് EVM machine ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഈ മെഷീനുകൾ ഈ വിദ്യാലയത്തിലെ ഒരു സ്റ്റുഡൻറ്റ് ശിവനന്ദ് PV നിർമ്മിച്ചതാണ്. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കുട്ടികൾ ഇത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
school തിരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കിയ മിടുക്കനാണിത്. മോന്റെ പേരെന്താ?
എൻ്റെ പേര് ശിവനന്ദ്,
ശിവനന്ദ് ഏത് ക്ലാസ്സിലാ?
10th standard.
ഇത് എങ്ങനെയാണ് ഒരു വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് വരുന്നത്?
എൻ്റെ പ്രിൻസിപ്പൽ, നമ്മുടെ ഹിദായത്ത് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സാറ് പറഞ്ഞു, നമുക്ക് ഈ ഇലക്ഷൻ ഒരു വോട്ടിംഗ് മെഷീൻ വെച്ച് ചെയ്താലോ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ സാർ നമുക്ക് ചെയ്തു നോക്കാം. അങ്ങനെ ഒരു വാശിയായി കരുതി ഞാൻ ഇതിനിറങ്ങിയതാണ്. പല വീഴ്ചകളും ഉണ്ടായാലും എൻ്റെ അമ്മയും ഇവിടുത്തെ ടീച്ചർമാരായ നൗഫിയ മിസ്, ഖുർഷിദ മിസ്, അവരുടെ സപ്പോർട്ടെല്ലാം കാരണം എനിക്കിത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
ഞാനിവിടുത്തെ ടീച്ചറാണ്. ഞാനിവിടെ 11 വർഷമായി പഠിപ്പിക്കുന്നു. എൻ്റെ മകനാണ് ഈ ഒരു ദൗത്യം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു മൊമെൻ്റ് ഉണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ എല്ലാ ടീച്ചേഴ്സും അത്രയധികം സപ്പോർട്ടായിരുന്നു. മോനിങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയായിരുന്നു ആദ്യമൊക്കെ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ ആവും എന്താവും എന്നൊക്കെ. പക്ഷേ അവൻ പറഞ്ഞു, ഇല്ല അമ്മ, ഞാനത് ഓക്കെ ആവും, ഞാനത് ചെയ്യും. കാരണം അവൻ ഇതിനെക്കുറിച്ച് പഠിച്ചതൊന്നുമല്ല, എങ്കിലും ഇങ്ങനെ ഒരു ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം വളരെ കുറച്ച് സമയം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയത്.
ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഓരോ ക്ലാസും ഓരോ പാർലമെന്റ് നിയോജക മണ്ഡലമായിരുന്നു. പ്രിൻസിപ്പൽ ഇലക്ഷൻ കമ്മീഷണറായി, കുട്ടികൾ ബൂത്ത് ഏജന്റുമാരുമായി, ടീച്ചേഴ്സ് പ്രിസൈഡിംഗ് ഓഫീസർമാരായും പോളിംഗ് ഓഫീസർമാരായും പ്രവർത്തിച്ചു.
നമ്മളെ നാടുകളിൽ എല്ലായിടത്തും നടക്കുന്ന പോലെ തന്നെ വലിയ രീതിയിൽ തന്നെ നടത്തുന്നതായിട്ട് ഇത് നല്ല ഒരു അനുഭവമാണ്. നമുക്ക് വലുതായാലും ഇതിനെക്കൊണ്ട് നല്ല ഉപകാരമായിരിക്കും.
അങ്ങനെയൊന്നുമില്ല, ഒരു മത്സരമാകുമ്പോൾ ഒരു ടൈപ്പ് അങ്ങനെ എന്തോ ആവാലോ. അപ്പം വല്ല പ്രതീക്ഷയില്ല, എന്നാലും ഒരു സന്തോഷത്തിന്.
ആ പ്രതീക്ഷയിലാണ്.
ഇല്ലാണ്ടില്ല, ഉണ്ട്, പ്രതീക്ഷയൊക്കെ ഉണ്ട്, വിജയിക്കുമായിരിക്കും.
ഒരു പൊതു തിരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളും പ്രായോഗിക തലത്തിൽ മനസ്സിലാക്കാനായതിന്റെ ആവേശത്തിലാണ് വിദ്യാർത്ഥികൾ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Thushara Pramod, in reporter, Kannur.